ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പുതുക്കാട് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പിക്കപ്പ് വാൻ കത്തി നശിച്ചു. കോഴി വേസ്റ്റുമായി ഊരകം ഭാഗത്തേക്ക് പോയ വാഹനമാണ് കത്തി നശിച്ചത്. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. വാഹനത്തിന്റെ മുൻവശത്ത് നിന്ന് പുകയുയരുന്നത് കണ്ട ഡ്രൈവർ പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടമൊഴിവായി. ഉടൻ തന്നെ വാഹനത്തിൽ നിന്ന് തീ ആളിപ്പടരുകയായിരുന്നു. പിക്കപ്പിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. പുതുക്കാട് നിന്നെത്തിയ ഫയർഫോഴ്സാണ് തീ അണച്ചത്. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
ഏയ്, ടെമ്പോ ടെമ്പോ പിക്കപ്പ്. ഏയ്, ആൾക്കാരൊക്കെ ഇറങ്ങി. അത് നിന്ന്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.